ആർ ബി ഐയുടെ ലാഭം ഓരോ വർഷവും കുതിക്കുകയാണ്. എന്നാൽ എങ്ങനെ? ആർബിഐ പൊതുജനങ്ങളുമായി നേരിട്ട് ബിസിനസ്സിൽ ഏർപ്പെടുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ സ്ഥാപനത്തിന്റെ ലാഭം എന്താണ്? ലാഭത്തിലേക്ക് ആർബിഐ എത്തുന്നത് എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയുടെ മിച്ചമാണ് കേന്ദ്ര സർക്കാരിന് കൈമാറുന്നത്. കഴിഞ്ഞ വർഷം കൈമാറിയ ലാഭവിഹിതത്തിന്റെ ഇരട്ടിയിലധികം വരും ഇത്. അതായത് ആർ ബി ഐയുടെ ലാഭം പതിന്മടങ്ങ് വർദ്ധിച്ചെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. പണം അച്ചടിക്കൽ, പരിപാലനം, ബാങ്കുകളുടെ മേൽനോട്ടം എന്നിവയാണ് ആർ ബി ഐയുടെ പ്രധാന പ്രവർത്തനങ്ങൾ. Financial market, foreign exchange reserve, government സെക്യൂരിറ്റികൾ എന്നിവയുടെ മാനേജ്മെന്റ് വഴിയാണ് ആർബിഐ വരുമാനം നേടുന്നത്. പലിശ പേയ്മെന്റുകൾ, ഫീസുകൾ, ഫോറക്സ് പ്രവർത്തനങ്ങൾ എന്നിവയാണ് ആർ ബി ഐയുടെ പ്രധാന വരുമാന മാർഗങ്ങൾ. പണം അച്ചടിക്കുന്നതിൽ നിന്ന് ആർബിഐ ഗണ്യമായ വരുമാനം നേടുന്നുണ്ട്. വളരെ നിസ്സാരമായി പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയും ആർ ബി ഐയുടെ ലാഭമാണ്. റിസർവ് ബാങ്ക് പണം അച്ചടിയിൽ നിന്ന് വലിയ വരുമാനം നേടുന്നുവെന്ന് ജിയോജിത് ഫിനാൻഷ്യൽ സർവീസിലെ വി കെ വിജയകുമാർ പറഞ്ഞിരുന്നു. അഞ്ഞൂറ് രൂപ നോട്ട് അച്ചടിക്കുന്നതിന് ഏകദേശം രണ്ട് രൂപയാണ് ചെലവ്. അതായത് ഈ നോട്ട് പ്രചാരത്തിൽ എത്തിക്കുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ ലാഭം നേടുന്നുവെന്ന് സാരം. നിലവിൽ ഇന്ത്യയിൽ അച്ചടിക്കുന്ന ഏറ്റവും മൂല്യമേറിയ കറൻസി അഞ്ഞൂറ് രൂപയാണ്. മുൻപ് രണ്ടായിരം രൂപ വരെ അച്ചടിച്ചിരുന്നെങ്കിലും വർഷങ്ങളായി ഈ കറൻസി പ്രിന്റ് ചെയ്യുന്നില്ല. രണ്ടായിരം രൂപ അപ്രത്യക്ഷമായതോടെ അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ അച്ചടി കുതിച്ചു. അതേസമയം ആർ ബി ഐക്ക് തോന്നും പോലെ നോട്ടുകൾ അച്ചടിച്ച് ഇറക്കാൻ സാധിക്കില്ലെന്ന് നമുക്കറിയാം. വിപണികൾ പരിശോധിച്ച് വേണ്ട അനുമതികൾ നേടിയ ശേഷം മാത്രമേ നോട്ടുകൾ അച്ചടിക്കാൻ സാധിക്കൂ. കറൻസി അച്ചടിച്ച് ഇന്ത്യ ഗവൺമെന്റ് പുറപ്പെടുവിക്കുന്ന ബോണ്ടുകൾ ആർബിഐ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിന് പലിശ നേടുകയും ചെയ്യുന്നു. ജനങ്ങളുടെ മേൽ നികുതി ചുമത്തിയാണ് സർക്കാർ പലിശ നൽകുന്നത്. അതിനാൽ ഈ പണം ജനങ്ങളുടെ ക്ഷേമത്തിനായി ചെലവഴിക്കുന്നു. ഈ കാരണം കൊണ്ടാണ് ആർ ബി ഐയുടെ മിച്ചം വരുന്ന തുകയുടെ ഒരു ഭാഗം പൊതു ചെലവുകൾക്കായി സർക്കാരിലേക്ക് എത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് ആർ ബി ഐയിൽ നിന്നുള്ള ഈ മിച്ചം. ആർബിഐ അതിന്റെ ആകസ്മിക ചെലവുകൾക്കും സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്ത ശേഷമുള്ള തുകയാണ് സർക്കാരിന് നൽകുന്നത്. ഈ തുക സർക്കാർ അതിന്റെ ചെലവും വരുമാനവും തമ്മിലുള്ള വിടവ് നികത്താൻ ഉപയോഗിക്കുന്നു. ആരോഗ്യകരമായ ലാഭവിഹിതം കുറഞ്ഞ ധനക്കമ്മിക്ക് വഴിവെക്കുന്നു. കൂടാതെ സാമ്പത്തിക സ്ഥിരത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്ക് കേന്ദ്ര സർക്കാരിന് രണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ആർബിഐ ലാഭവിഹിതം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ലാഭവിഹിതം എൺപത്തി ഏഴായിരത്തി നാനൂറ്റി പതിനാറ് കോടി രൂപയായിരുന്നു. ആഭ്യന്തര വിദേശ സെക്യൂരിറ്റികളുടെ ഉയർന്ന പലിശ നിരക്ക്, ഫോറക്സ് എക്സ്ചേഞ്ചിന്റെ ഗണ്യമായ ഉയർന്ന മൊത്ത വിൽപ്പന, മുൻ വർഷത്തെ അപേക്ഷിച്ച് ലിക്വിഡിറ്റി ഓപ്പറേഷനുകളിലെ മികച്ച നിയന്ത്രണം എന്നിവയാണ് റെക്കോർഡ് ലാഭവിഹിതത്തിന് കാരണമെന്ന് വിദഗ്ധർ പറയുന്നു.
ഇടക്കാല ബജറ്റിൽ സർക്കാർ ലക്ഷ്യം വെച്ചതിലും വളരെ കൂടുതൽ തുകയാണ് ഇത്തവണ ആർ ബി ഐയിൽ നിന്ന് ലഭിക്കുന്നത്. ഇടക്കാല ബജറ്റിൽ ആർ ബി ഐയിൽ ലക്ഷ്യമിട്ടിരുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ വരുമാനമാണ്. എന്നാൽ ലഭിക്കുന്നത് രണ്ടേ പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ്.